Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വന്റി സീരീസ് ഇന്ത്യ പൊളിച്ചടുക്കിക്കൊണ്ട് സ്വന്തമാക്കിയിരിക്കുകയാണല്ലോ. ഏതായാലും ഇനി ടീം ഇന്ത്യയെ കാത്തിരിക്കുന്നത് മൂന്ന് മത്സരങ്ങളുടെ ഒ ഡി ഐ സീരീസാണ്. ദാ തൊട്ടടുത്ത് തന്നെ മറ്റന്നാൾ ഒ ഡി ഐ സീരീസ് ആരംഭിക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫിയൊക്കെ വരാനിരിക്കെ ഇന്ത്യ ഏകദിന പരമ്പരയെ വലിയ പ്രതീക്ഷകളോടുകൂടി തന്നെയാണ് കാണുന്നത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിർണായക മാറ്റങ്ങൾക്ക് ഇന്ത്യ തയ്യാറാവുക ഈ ഒരു ഒ ഡി ഐ സീരീസിലെ പ്രകടനം വിലയിരുത്തിക്കൊണ്ടാവുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. ചുരുക്കം പറയുകയാണെങ്കിൽ ഈ ഒരു ഒ ഡി ഐ സീരീസിലെ പ്രകടനം കൂടി വിലയിരുത്തിക്കൊണ്ടാവും ചാമ്പ്യൻസ് ട്രോഫിയിലെ ആ ഒരു പ്ലേയിങ് ഇലവനൊക്കെ ടീം ഇന്ത്യ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അതായത് കോമ്പിനേഷനൊക്കെ വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഒ ഡി ഐ സീരീസ് തന്നെയാണ് വരാനിരിക്കുന്നതും. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഓൾറെഡി ടീം ഇന്ത്യ സ്ക്വാഡൊക്കെ പ്രഖ്യാപിച്ച് കഴിഞ്ഞതാണല്ലോ. എന്നിരുന്നാലും നമ്മളൊക്കെ ഏറെ ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന I C C champions ട്രോഫിക്ക് തൊട്ട് മുമ്പായി മറ്റന്നാൾ ആരംഭിക്കുന്ന ഒ ഡി ഐ സീരീസിന് വലിയ പ്രാധാന്യമുണ്ട്. ഏതായാലും മറ്റന്നാൾ ആരംഭിക്കുന്ന ഒ ഡി ഐ സീരീസിൽ ടീം ഇന്ത്യ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കാണേണ്ടതുമായിട്ടുണ്ട്. അത്തരത്തിൽ ടീം ഇന്ത്യക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ, മൂന്ന് ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? തീർച്ചയായിട്ടും ഒന്നാമത്തേത് രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഫോം തന്നെയാണ്. ഇന്ത്യ ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ കാണുന്നതും ഈ രണ്ട് താരങ്ങളുടെ ഫോമിലേക്കാണ്. തീർച്ചയായിട്ടും ഹിറ്റ്മാനും അതുപോലെ തന്നെ കിങ് കോഹ്ലിയും തങ്ങളുടെ ആ ഒരു തനത് ഫോമിലേക്ക് തിരിച്ചു വരണം എന്നുള്ള കാര്യം ടീം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം I C C champions ട്രോഫിയിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യവുമാണ്. ഏതായാലും പ്ലേയിങ് ഇലവൻ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ വരുന്ന ഒ ഡി ഐ സീരീസിലും അതേപോലെ തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിലും മുന്നിൽ നിന്ന് നയിക്കാൻ ഹിറ്റ്മാനും അതുപോലെ തന്നെ മൂന്നാം നമ്പറിൽ കരുത്തു പകരാൻ കിങ് കോഹ്ലിയും ഉണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. ഏതായാലും പക്ഷേ നമ്മളെ ആശങ്കപ്പെടുത്തുന്നത് സമീപകാലത്തെ ഇവരുടെ പ്രകടനങ്ങളാണ്. I C C ടൂർണമെന്റുകളിൽ ഇരുവർക്കും തകർപ്പൻ റെക്കോർഡുകളാണ് ഉള്ളതെന്നുള്ള കാര്യവും നമ്മൾ മറക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ സീരീസുകളിലൊക്കെ തന്നെ ഈ രണ്ടു പേരും തങ്ങളുടെ ആ ഒരു തനത് ഫോമിലേക്ക് ഉയർന്നിട്ടില്ല. പക്ഷേ ഈ ഒരു ഒ ഡി ഐ സീരീസിലും ചാമ്പ്യൻസ് ട്രോഫിയിലും കിങ് കോഹ്ലിയും അതുപോലെ തന്നെ ഹിറ്റ്മാനും പൊളിച്ചെടുക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ, ആ ഒരു ആശ്വാസത്തിൽ തന്നെ നമുക്കും കാത്തിരിക്കാം. ഗൈസ്, വീഡിയോ തുടരും മുമ്പ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ തുടരാം. ടീം ഇന്ത്യക്ക് മുന്നിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം തീർച്ചയായിട്ടും ശ്രേയസ് അയ്യരുടെ കാര്യത്തിലാണ്. മാത്രവുമല്ല, ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ട് ശ്രേയസ് ഒരു മത്സരം കളിച്ചിട്ടും കുറച്ചധികം നാളുകളായെന്നേ. ഏതായാലും ആഭ്യന്തര ക്രിക്കറ്റിൽ ശ്രേയസ് അയ്യർ അതിശക്തമായി തന്നെ തിരികെ വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമുക്ക് കാത്തിരിക്കാം. നാലാം നമ്പറിൽ ശ്രേയസിനെ കളിപ്പിക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ അഞ്ചാം നമ്പറിൽ കെ എൽ രാഹുൽ ഓർ ഋഷഭ് പന്ത് ആരെയാണ് ടീം ഇന്ത്യ പുറത്തിരുത്തുക എന്നുള്ള കാര്യവും നമ്മൾ കണ്ടെന്ന് അറിയേണ്ടതാണ്. മിക്കവാറും കെ എൽ രാഹുൽ കളിക്കാനുള്ള സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു ഒ ഡി ഐ സീരീസും അതുപോലെ തന്നെ ചാമ്പ്യൻസ് ട്രോഫിയൊക്കെ വരുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഷമിയുടെ കംബാക്ക് തന്നെയാണ്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ആ ഒരു ഒ ഡി ഐ വേൾഡ് കപ്പിൽ എന്തൊരു ബൗളിംഗ് പ്രകടനമായിരുന്നു ഷമി നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് സംഭവിച്ച ആ ഒരു പരിക്ക് നമുക്കറിയാമല്ലോ, പിന്നീട് ഒരു വർഷത്തിലധികം കാലമാണ് ഷമിക്ക് മത്സരങ്ങളൊന്നും തന്നെ ടീം ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ സാധിക്കാതെ പോയത്. എന്തായാലും ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടി ട്വന്റി സീരീസിലാണ് ഷമി തിരിച്ചുവരവ് നടത്തിയിട്ടുള്ളതും. ഈ ഒരു സാഹചര്യത്തിൽ ഷമി തന്റെ ആ ഒരു പൂർണ്ണ ഫിറ്റ്നസിൽ തന്നെയാണ് കളിക്കുന്നുള്ള കാര്യം ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്.
ഏതായാലും തീർച്ചയായിട്ടും രോഹിത് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു Odi I സീരീസും ചാമ്പ്യൻസ് ട്രോഫിയൊക്കെ നിർണായകമാണ്. കാരണം സമീപകാലത്തുള്ള രോഹിത്തിന്റെ ഫോമൊക്കെ വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഒരു തലമുറ മാറ്റത്തിനുള്ള സമയമായി എന്നുള്ള ചർച്ചകൾ പല കോണുകളിൽ നിന്നും ഉയരുന്ന സമയം കൂടിയാണല്ലോ. ഏതായാലും ഹിറ്റ്മാനും ഒരു കംബാക്ക് നടത്തിയേ മതിയാവൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഏതായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.